മഴക്കാലമായാൽ ഈച്ച ശല്യം ഒരു രക്ഷയില്ലാത്ത സംഭവമാണല്ലേ. ചക്കയും മാങ്ങയൊക്കെ തൊടിയിൽ അടർന്ന് വീണിട്ട് ഈച്ചയൊക്കെ നമ്മുടെ വീടിനുള്ളിൽ നമ്മൾ പാചകം ചെയ്ത് വെച്ചിരിക്കുന്ന ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കും. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ അധികം പൈസ ചെലവില്ലാണ്ട് എല്ലാവരുടെയും വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഈച്ചയെ ഓടിക്കാൻ പറ്റുന്ന 3 കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് വേണ്ടത് ഒരു 3/4 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. ഈ പറയുന്ന മെഷർമെൻറ്റുകളൊക്കെ നിങ്ങൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം, അപ്പോൾ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് ഒരു 20 ഗ്രാമ്പു കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഗ്രാമ്പു വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഞാനിത് ചെയ്യുന്നത് വൈകിട്ടാണ് കേട്ടോ. എന്നിട്ട് രാത്രിയിൽ മൊത്തം ഈ ഒരു വെള്ളം ഇതുപോലെ തന്നെ വെക്കുന്നുണ്ട്, ഈ ഗ്രാമ്പൂവിൻ്റെ എസൻസൊക്കെ ഇതിലേക്ക് ഇറങ്ങിക്കിട്ടാനായിട്ട്. പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കുന്നത്. രാവിലെ നമ്മൾ ഇത് തുറന്ന് നോക്കുമ്പം നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എത്ര വലിയ ഈച്ച ശല്യം ഉണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ഒരു പ്രാവശ്യം നമ്മുടെ തറയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം നാരങ്ങാനീരാണ്. അതിനായിട്ട് ഞാൻ ഒരു നാരങ്ങ മൊത്തമായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എത്രത്തോളം വെള്ളം എടുത്തിട്ടുണ്ടോ അത്രയും തന്നെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 3/4 ഗ്ലാസ് വെള്ളമായിരുന്നു എടുത്തിരുന്നത്, അതുകൊണ്ട് 3/4 ഗ്ലാസ് വിനാഗിരിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്തത് കൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ പെട്ടെന്ന് ചീത്തയാകത്തില്ല. ഞാൻ ഈ പറഞ്ഞ മെഷർമെൻറ്റുകളെല്ലാം കറക്റ്റായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എത്ര വലിയ ഈച്ചശല്യമാണെങ്കിലും നിങ്ങളിത് 1-2 പ്രാവശ്യം ഉപയോഗിക്കുമ്പം ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ ഇതുപോലൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മഴ സമയം ആയതുകൊണ്ട് തന്നെ നാട്ടിൽ നല്ല ഈച്ച ശല്യമായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ പുറത്തുനിന്ന് ഒരു സൊല്യൂഷനും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പൊതുവേ ഈച്ച വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് ഡൈനിങ് ടേബിൾ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഈച്ച ശല്യം കാണുന്ന മറ്റൊരു സ്ഥലമാണ് നമ്മുടെ കിച്ചൺ സ്ലാബ്, അതുപോലെ തന്നെ സ്റ്റൗ ടോപ്പൊക്കെ. അവിടെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈച്ച മാത്രമല്ല കേട്ടോ, എറുമ്പിൻ്റെയും പാറ്റയുടെയൊക്കെ ശല്യം മാറിക്കിട്ടും.
ഇനി നിങ്ങൾ വീട് തുടയ്ക്കുന്ന സമയത്ത് നല്ലതുപോലെ തുടച്ചതിന് ശേഷം ഈ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് വീണ്ടും നമുക്കൊന്ന് തുടച്ചെടുക്കാം. ഇങ്ങനെ തുടച്ചിടുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈച്ച നമ്മുടെ വീടിനുള്ളിലേക്ക് വരില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പപ്പായയുടെ ഇലയാണ് കേട്ടോ. ഞാനിവിടെ 2 തണ്ട് എടുത്തിട്ടുണ്ട്. പപ്പായയുടെ ഇല കിട്ടാത്തവരാണെങ്കിൽ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല എടുത്താലും മതി. പിന്നെ വേണ്ടത് ഒരു 20 ഗ്രാമ്പുവാണ്. ആദ്യം നമുക്ക് ഗ്രാമ്പു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് പപ്പായയുടെ ഇല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് ഏകദേശം ഒരു 1/4 ഗ്ലാസോളം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. 1/4 ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് അത്രയും വെള്ളം എടുത്താൽ മതിയാകും. പപ്പായയുടെ ഇലയിൽ പുഴുക്കളൊന്നും ഇല്ലയെന്ന് നോക്കിയതിന് ശേഷം വേണം കട്ട് ചെയ്തിട്ടിട്ട് നമ്മൾ അരച്ചെടുക്കാനായിട്ട്. മഴക്കാലമായാൽ ഈച്ചയുടെ ശല്യം മാത്രമല്ല കൊതുകിൻ്റെ ശല്യവും ഉണ്ടാകാറുണ്ട്. നമ്മൾ ലേറ്റസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കൊതുകിനെ ഓടിക്കുന്നതാണ്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇതുപോലെ തന്നെ നാച്ചുറൽ വേ ആണ് നമ്മൾ അതിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കണ്ടു നോക്കാം. അപ്പോൾ നമ്മളെടുത്ത ഗ്രാമ്പുവും പപ്പായയുടെ ഇലയും കൂടെ നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. നമ്മൾ എത്രത്തോളം വെള്ളമാണോ അരയ്ക്കാൻ എടുത്തിരിക്കുന്നത് ആ അളവിന് തന്നെ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പം 1/4 ഗ്ലാസ് എടുത്തതുകൊണ്ട് 1/4 ഗ്ലാസ് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. വീടിൻ്റെ ഉള്ളു മാത്രം നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ, വീടിൻ്റെ പരിസരം കൂടി നല്ലതുപോലെ ക്ലീൻ ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രാണികളുടെ ശല്യം ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ചെടിച്ചട്ടിയുടെ സൈഡിലും അതുപോലെ പച്ചക്കറി തോട്ടങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കെമിക്കലുകൾ ഒട്ടും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ചെടികൾക്കൊന്നും കേടുണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് നോക്കാം. ആദ്യത്തെ 2 ടിപ്പും നമ്മൾ ഈച്ചകളെ ഓടിക്കാനുള്ളതായിരുന്നു. മൂന്നാമത്തെ ടിപ്പ് നമ്മൾ ഈച്ചയെ കൊല്ലുന്നൊരു രീതിയാണ് കേട്ടോ. എല്ലാവർക്കും ആ ഒരു രീതി ഇഷ്ടപ്പെടണമെന്നില്ല. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഏകദേശം ഒരു 1/4 ഗ്ലാസോളം വിനാഗിരിയാണ്. നമ്മൾ എത്രത്തോളം വിനാഗിരി എടുക്കുന്നോ അതേ അളവിൽ നമുക്ക് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/4 ഗ്ലാസ് വിനാഗിരിക്ക് 1/4 ഗ്ലാസ് വെള്ളം. ഇനി ഒരു ചെറിയ പീസ് ശർക്കര എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ഉൾവശത്ത് നല്ലതുപോലെ ഒന്ന് തടവി കൊടുക്കണം. ഈ ഒരു ശർക്കര നമ്മൾ തേച്ച് കൊടുക്കുന്നത് ഇതിൻ്റെ മണം പിടിച്ച് ഈച്ച വരും. അപ്പോൾ ആ ഒരു വിനാഗിരിയുടെ എഫക്റ്റ് കൊണ്ട് തന്നെ അത് ചത്ത് ഗ്ലാസ്സിനുള്ളിലേക്ക് വീണോളും. വളരെ ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ശർക്കര ഗ്ലാസ്സിന് പുറത്ത് തേച്ച് കൊടുക്കരുത്, ഗ്ലാസിൻ്റെ ഉൾവശത്ത് വേണം തേച്ച് കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ.
അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത 3 ടിപ്പുകളും ഈച്ചയെ ഓടിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള രീതികളാണ്. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും എന്നെ അറിയിക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വീണ്ടും ഇതുപോലെ നല്ല കിടിലൻ ടിപ്പുകളുമായിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.